ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഒരു സിമ്പിളായിട്ട് ഒരു രസം ഇവിടെ ഉണ്ടാക്കാൻ പോവാണ്. ദേ ഇതിനാവശ്യമായിട്ട് രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് മൂന്നെണ്ണം ചുവന്നുള്ളി ആവശ്യമുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ആദ്യം നമ്മൾ ഈ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇഞ്ചിയും ചുവന്നുള്ളി പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. ഇത് ഒന്നിച്ചിട്ട് ചതച്ചാൽ മതി. ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് ചതച്ചെടുക്കാം, ഇഞ്ചി, ചുവന്നുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില നിങ്ങൾക്ക് ചതച്ചോ ചതയ്ക്കാതെയോ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാനിവിടെ ഇപ്പോൾ കറിവേപ്പില ചതയ്ക്കുകയാണ്. കുറച്ചുകൂടെ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദേ എല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യാണ്. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇനി ചീനിച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇപ്പം ഇത് നമുക്ക് ഇതൊക്കെ മൂത്തിട്ടുണ്ട്, പാകത്തിനൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ദേ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഞാനൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ്, ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂണ്. ഇപ്പോൾ ഈ പൊടികളൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തായിരുന്നു. ഇനിയൊക്കെ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് ഉണങ്ങിയ കുരുമുളക് രണ്ട് മൂന്ന് ഉണങ്ങിയ കുരുമുളക് നമ്മൾ നേരത്തെ ചതച്ച കല്ലിലേക്ക് എന്നിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം ഉണക്ക കുരുമുളക് അങ്ങനെ ചതച്ച് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി പൊടികൾ ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് പൊടികളൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്കാണ് വെച്ചേക്കണേ. എന്നിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് മൂക്കുന്നോടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ദേ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, നീളത്തിൽ അരിഞ്ഞു വെച്ച രണ്ട് തക്കാളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ഈ സമയം ഞാൻ വാളംപുളി ഒരു ചെറിയ കഷ്ണം വാളംപുളി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഒഴിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇത് അത്യാവശ്യം തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇപ്പം തക്കാളിയൊക്കെ ദേ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. കണ്ടോ, അപ്പം അത്യാവശ്യം തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിക്കണം. ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിക്കുവാണ്. ഞാനിപ്പോൾ അതേ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഇതുവരെ ഇതിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഞാൻ ഇതിലേക്ക് ഇതേ കല്ലുപ്പാണ് ഇടുന്നത്.
കല്ലുപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് പാകത്തിന് പുളി നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. രണ്ട് തക്കാളിയുടെ പുളി ഉണ്ടാവും. പിന്നെ നമുക്ക് പാകത്തിന് ഉള്ള പുളി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ കിടന്ന് തിളയ്ക്കണം. അതിനു മുമ്പായിട്ട് നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കായപ്പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ കിടന്ന് തിളയ്ക്കണം. അതിനുശേഷം നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാൻ. ഇത് നന്നായിട്ട് തിളച്ച് വന്നാൽ പിന്നെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് അതിൻ്റെ രസത്തിൻ്റെ ഒരു ശരിക്കുമുള്ളൊരു ടേസ്റ്റ് നമുക്ക് വരുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ടൊരു തിള വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുവാണ്. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇപ്പം ഞാനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഈ ഒരു ഫ്ലെയിമിൽ കിടന്ന് ഇതൊരു അഞ്ച് മിനിറ്റോളം തിളയ്ക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളച്ചായിരുന്നു. മല്ലിയില ഇട്ട് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ രസം ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.